ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Meethuuz world-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നുറുക്ക് ഗോതമ്പ് കഞ്ഞിയാണ്. അതിനേക്ക് നമ്മൾ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പും അര കപ്പ് ചെറുപയറുമാണ് എടുത്തിട്ടുള്ളത്. ചെറുപയർ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം നുറുക്ക് ഗോതമ്പിൻ്റെ കൂടെ ചെറുപയർ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് രണ്ടും നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ നമ്മളിത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് ഫിസിൽ കേട്ടാൽ മതിയാവും. അപ്പോഴേക്കും കഞ്ഞി റെഡിയാവും. അതിനുശേഷം നമ്മളിതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ്. അപ്പം നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ തേങ്ങ പാൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ തേങ്ങ ഡയറക്റ്റ് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റിൻ്റെ മുഖ്യ കാരണം എന്ന് പറയാം. നമുക്കിത് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അതുപോലെ മുതിർന്നവർക്കും കഴിക്കാം. എല്ലാ പ്രായത്തിലുള്ളവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുകയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് നുറുക്ക് ഗോതമ്പ് കഞ്ഞിന്ന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം അറിയിക്കണം. Thanks for watching.